വളരെ പ്രശസ്തനായൊരു സൈക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു. നാലാമത്തെ നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസ്. തൻ്റെ ഓഫീസ് പൂട്ടി താഴേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൊബൈലിലേക്കൊരു കോള് വരികയാണ്. ഒരു ചെറിയൊരു പെൺകുട്ടിയുടെ ശബ്ദമാണ്. അദ്ദേഹം ആ കുട്ടി അദ്ദേഹത്തോട് പറഞ്ഞു, സർ, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണം, ഞാൻ നിങ്ങളുടെ ഓഫീസിൻ്റെ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ ഇറങ്ങാൻ നോക്കുകയാണ്, ഇനി നാളെയേ ഉണ്ടാവുള്ളൂ, നമുക്ക് നാളെ സംസാരിച്ചാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ, സർ അത് കുറച്ച് എനിക്ക് സാറിനോട് ഇപ്പോൾ തന്നെ സംസാരിക്കണമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഒന്നിച്ച് വന്ന ആൾ ആരാണോ ഉള്ളത് അവരും കൂടെ ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ കൂടെ ആരും വന്നിട്ടില്ല, ഞാൻ തനിച്ചാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, വൈകുന്നേരം സമയമാണ്, നാലാമത്തെ നിലയിലാണ്, ഒരു സാധാരണ പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടിയോട് തനിച്ച് അത്രയും ദൂരം വരാൻ പറയുന്നതിൻ്റെ അസൗഗത്യമെന്തോ അദ്ദേഹത്തിന് തോന്നിയോണ്ട് അദ്ദേഹം പറഞ്ഞു, നീ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം, നമുക്കവിടെ നിന്ന് കണ്ട് സംസാരിക്കാമെന്ന്. അദ്ദേഹം പടികളിറങ്ങി താഴേക്ക് ചെന്നപ്പോൾ ഒരു സ്കൂൾ യൂണിഫോമിലുള്ള ഒരു പെൺകുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. അവർ അയാൾ ആ കുട്ടിയോട് ചോദിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ എവിടെ നിൻ്റെ രക്ഷിതാക്കൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആരും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നാളെ നീ രക്ഷിതാക്കളെ കൂട്ടി വരൂ, ഒന്ന് അവരുടെ ഫോൺ നമ്പർ തരാൻ പറഞ്ഞു. രക്ഷിതാക്കളോട് വിളിച്ചു പറഞ്ഞു, ഞാൻ ഇന്ന് ഇവളെ തിരിച്ചയക്കുന്നുണ്ട്, നാളെ നിങ്ങൾ ഇവളെയും കൂട്ടി വരണം എന്ന് പറഞ്ഞു. അത് പിറ്റേന്നൊന്നും ആ കുട്ടി വന്നില്ല. ഇയാളത് മറന്നും പോയി. അതങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ചപ്പുറമുള്ളൊരു സ്കൂളുകളിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ ഒന്നിച്ച് സൈക്കോളജി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ ഇപ്പോൾ ആ സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യുന്നുണ്ട്. ആ അധ്യാപകൻ്റെ അടുത്ത് നിന്ന് ഈ സൈക്കോളജിസ്റ്റിനൊരു കോള് വന്ന് ഇദ്ദേഹത്തോട് ചോദിച്ചു, നിന്നെ കാണാൻ രണ്ട് ദിവസം മുന്നേ ഒരു പെൺകുട്ടി വന്നിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ ഞാൻ ഓർക്കുന്നുണ്ട്, അത് ആരുമില്ലാതെയാണ് വന്നത്, എനിക്ക് പോകാൻ ധൃതിയായിരുന്നത് കൊണ്ട് ഞാൻ അവരോട് നാളെ രക്ഷിതാവിനെയും കൂട്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്, അവർ പിന്നെ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാനാണ് നിൻ്റെ അടുത്തേക്ക് അവരെ പറഞ്ഞയച്ചത്, നിനക്കൊന്ന് കേട്ടുകൂടായിരുന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, നീയാണ് പറഞ്ഞയച്ചത് എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, മാത്രവുമല്ല ഒറ്റയ്ക്ക് ആ സമയം ആ കുട്ടിയോട് സംസാരിക്കുന്നത് ശരിയല്ല എന്നും എനിക്ക് തോന്നിയത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. ആ കുട്ടിയോട് നീയാണെങ്കിൽ എനിക്ക് നിന്നോടെനിക്ക് മുന്നേ പറഞ്ഞുകൂടായിരുന്നോ, ഞാൻ ആ കുട്ടിയെ അങ്ങനെ പറഞ്ഞയക്കില്ലായിരുന്നല്ലോ. ഓക്കെ, ഒരു കാര്യം ചെയ്യൂ, ആ കുട്ടി നാളെ വന്നോട്ടെ, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ മറു തലയ്ക്കൽ നിന്ന അധ്യാപകൻ പറഞ്ഞു, ഇനി ആ കുട്ടി ഒരിക്കലും സംസാരിക്കാൻ വേണ്ടി വരില്ല, ഇന്നലെ ആ കുട്ടി ആത്മഹത്യ ചെയ്തു.
അത് സ്വയം ജീവനൊടുക്കി. ആരോടും പറയാതെ വെച്ചിരുന്ന എന്തോ ഒന്ന്, ആ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച എന്തോ ഒന്ന്, അവസാനം അത് കേൾക്കാനുള്ള നിയോഗമുണ്ടായിരുന്നത് നിനക്കായിരുന്നു. പക്ഷേ നീ അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഒരുപക്ഷെ നീ ആ കുട്ടിയുടെ ആ വാചകം കേൾക്കാൻ നിൻ്റെ ഒരു ചെറിയൊരു സമയം നീ വിനിയോഗിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ആ കുട്ടി മറ്റു കുട്ടികളെപ്പോലെ പൂമ്പാറ്റകളെപ്പോലെ ഇവിടെ പാറി നടന്നേനെ എന്ന്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടേത് കേൾക്കാൻ കൊടുക്കുന്ന ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് സെക്കൻഡ് അതായിരിക്കും അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് ചെവികൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, മറ്റൊരാളെ കേൾക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, അതാണ് നമുക്ക് ഈ ലോകത്തോട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്തായ കാര്യം. പക്ഷേ ഇങ്ങനെ കൊടുക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു മുങ്ങിത്താഴുന്ന ഒരാളെ ഒരിക്കലും കൈപിടിച്ച് കയറ്റാൻ നോക്കിയാൽ അയാൾ നമ്മളെയും വലിച്ച് അതിനകത്തേക്കിടും. നമ്മൾ ചെയ്യേണ്ടത് ഒരു സാരി എറിഞ്ഞു കൊടുക്കുക, വലിച്ചു കയറ്റാൻ നോക്കുക. ഒരിക്കലും ഒരാളുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ആ പ്രശ്നങ്ങളിലേക്ക് നമ്മളും കൂടെ ചാടുകയല്ല വേണ്ടത്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിനകത്തേക്ക് ഇടപെടാതെ പറയാൻ പറ്റില്ലെങ്കിൽ ഒന്നും പറയാതിരിക്കുക. അവരുടെ സങ്കടങ്ങൾ നമ്മളുടെ ഉള്ളിലേക്കെടുത്ത് നമ്മുടെ സന്തോഷം കൂടെ നശിപ്പിക്കുവാനുള്ള ഇടയാണെങ്കിൽ അത് നമ്മുടെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന രീതിയിലേക്കത് പോകരുത്. എപ്പോഴും ഈ ഒരു കെയർ നമ്മൾ കൊടുക്കുക. പക്ഷേ എപ്പോഴും മനസ്സിലൊരു കാര്യം നമ്മളെപ്പോഴും ഓർമ്മിക്കുക, മറ്റുള്ളവരുടെ കേൾക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നൊരു സമയമുണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു പുണ്യപ്രവൃത്തി മറ്റൊന്നും തന്നെയില്ല. നിങ്ങളൊരു ലക്ഷം രൂപ കൊടുക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ അവർക്ക് മാനസികമായിട്ടുള്ളൊരു സപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും വലിയ കാര്യം. അങ്ങനെ സപ്പോർട്ട് കൊടുത്തത് കൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു പത്തിരുപത്തഞ്ച് പേരെ എനിക്ക് നേരിട്ടറിയാം. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്തായ കാര്യവും അത് തന്നെയായിരിക്കും. Thank you.